പ്രായം എഴുപത്തഞ്ച് പിന്നിട്ടെങ്കിലും യുവത്വത്തിന്റെ പ്രസരിപ്പാണ് സവിത ടീച്ചർക്ക്. തിരഞ്ഞെടുപ്പെത്തിയതോടെ ചുറുചുറുക്കോടെ പ്രചരണ രംഗത്ത് ടീച്ചർ ഹാജരുണ്ടാവും. വിദ്യാനഗറിലെ വീട്ടിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ പോസ്റ്ററുകളും മൈദയുമായി രാവിലെ തന്നെ ടീച്ചർ ഇറങ്ങും. അതിനിടെ നാട്ടുകാരോടൽപ്പം രാഷ്ട്രീയ ചർച്ചയും കുശലാന്വേഷണവും. ടീച്ചറുടെ ആവേശം കണ്ട് പ്രവർത്തകരും ഒപ്പം കൂടും. കുഞ്ഞുനാൾ തൊട്ടു തന്നെ താൻ പൊതുപ്രവർത്തകയാണെന്ന് ടീച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു.
ആറാം വയസ്സിൽ kasaragod കേരളത്തിൽ ചേർക്കുന്ന ആ സമയത്ത് കർണാടകത്തിൽ നമ്മൾ കൂടണമെന്ന് ആറാം വയസ്സിൽ കൊടി പിടിച്ച ആളാണ്. അമ്പത്താറ് മുതൽ, അമ്പതിലാണ് ഞാൻ ജനിച്ചത്. അമ്പത്താറ് മുതൽ ഈ രംഗത്തുണ്ട്. പിന്നെ ജനസംഘായി, പിന്നെ സംഘത്തിൻ്റെ ഫാമിലിയാണ്, ആർ എസ് എസിൻ്റെ ഫാമിലിയിലാണ് വളർന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ kasaragod നഗരസഭാ കൗൺസിലറാണ് Savitha teacher. B M higher secondary സ്കൂളിലെ പ്രധാന അധ്യാപികയായാണ് വിരമിച്ചത്. രാജ്യത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ അവാർഡും ടീച്ചർ കരസ്ഥമാക്കിയിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ എ ബി വി പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. Mathrubhumi News, Kasaragod.